35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പിന്നോക്ക വിഭാഗക്കാരായ സ്ത്രീകൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. സംസ്ഥാന സർക്കാരിന്റെ കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അപേക്ഷകൾ നൽകുന്നതിന് ആവശ്യമായ രേഖകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ വീട്ടമ്മമാർ.
തിരക്ക് കൂട്ടണ്ട, ചെയ്യാം.
എത്ര വയസ്സാ? സമയം 1:30.
വയസ്സ് തെളിയിക്കുന്ന രേഖകൾ കൈവശമില്ലാത്തവർക്ക് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറുടെ സാക്ഷ്യപത്രത്തിനായി നൂറുകണക്കിന് പേരാണ് ഇന്നലെ മാത്രം ആലിങ്ങലിലെ ഫാമിലി ഹെൽത്ത് സെന്ററിൽ എത്തിയത്. രാവിലെ തുടങ്ങിയ സാക്ഷ്യപത്ര വിതരണം ഉച്ചയ്ക്ക് ഏറെ വൈകിയും നീണ്ടു. ഇവരെ സഹായിക്കാനായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ രംഗത്തുണ്ടായിരുന്നു.
LDF സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള മഞ്ഞ, പിങ്ക് കാർഡിലെ അംഗങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് പറയുന്നത് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ലൈസൻസ്, പാസ്പോർട്ട്, ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ പഞ്ചായത്തിലെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ഡോക്ടറുടെ ഏജ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാവുന്നതാണ്. 35 വയസ്സ് പൂർത്തിയായി എന്നും 60 വയസ്സിനുള്ളവരാണ് എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ വന്ന് അപേക്ഷാ ഫോം വെച്ച് നമ്മുടെ പഞ്ചായത്തിലെ മെഡിക്കൽ ഓഫീസറെ കൈവശം നിന്ന് ഏജ് സർട്ടിഫിക്കറ്റ് വാങ്ങാം. അതിൻ്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പരമാവധി ആളുകൾ ഉപയോഗപ്പെടുത്തണം. പലരും പല തരത്തിലുമുള്ള തെറ്റായ പ്രചരണങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതിലൊന്നും വഞ്ചിതരാവാതെ, നമ്മളെ പഞ്ചായത്തിൽ ഇതൊന്നും തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ ഇതൊന്നും തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള പ്രചരണങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ പലരും ആരംഭിച്ചതായി കാണുന്നുണ്ട്. അപ്പോൾ ആരും അതിൽ വഞ്ചിതരാവരുത്. ഇത് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് അർഹരായ ആളുകൾക്ക് ഈ ആനുകൂല്യം എത്തുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഓൺലൈൻ മുഖാന്തരമാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ മുഖാന്തരം ഇത് സമർപ്പിക്കുമ്പോൾ കെ സ്മാർട്ട് വഴിയാണ് ഇത് സമർപ്പിക്കേണ്ടത്. കെ സ്മാർട്ട് വഴി സമർപ്പിക്കുമ്പോൾ അപേക്ഷ കൊടുക്കുന്നയാളുടെ photo, bank passbook, Aadhaar card, വയസ്സ് തെളിയിക്കുന്ന രേഖ, ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വേണ്ടത്. അപ്പോൾ അത് പരമാവധി എല്ലാവരും അത് ഉപയോഗപ്പെടുത്തണമെന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
നമ്മുടെ സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതി പ്രാവർത്തികമായിട്ടുണ്ട്. അപേക്ഷകളൊക്കെ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിലും സേവന കേന്ദ്രങ്ങളിലും പഞ്ചായത്തിലുമൊക്കെ ആയിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതിന് വയസ്സ് തെളിയിക്കാൻ നമ്മളെ വയസ്സ് തെളിയിക്കാൻ രേഖകളില്ലാത്തവർക്ക് ആസ്പത്രിയിൽ നമ്മളെ ഡോക്ടർ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക.
ആസ്പത്രിയിൽ ഇന്ന് വളരെ തിരക്കാണ്. ആളുകൾ സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്ന് ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ വയസ്സ് തെളിയിക്കുന്ന രേഖയായിട്ട് ആ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മതി. അപ്പോൾ എല്ലാവരും ഇത് ഈ വയസ്സ് തെളിയിക്കാൻ സർട്ടിഫിക്കറ്റിന് വേണ്ടി അവിടെ ഇവിടെ ഓടണ്ട. നമ്മുടെ പിന്നെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വന്ന് ഡോക്ടറെ കണ്ടാൽ, ഒരു ഫോം എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്.
The news live, Alingal.